മുപ്പത്തിരണ്ട് വാർഡുകളുള്ള ആറ്റിങ്ങൽ നഗരസഭയിൽ എൽ ഡി എഫിനുള്ളത് പതിനാറ് കൗൺസിലർമാർ. എൽ ഡി എഫിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥി എം പ്രദീപിന് ലഭിച്ചത് പതിനെട്ട് വോട്ടുകൾ. യു ഡി എഫിനോട് ഇടഞ്ഞ് സ്വതന്ത്രരായി മത്സരിച്ച് ജയിച്ച രണ്ടുപേരുടെ വോട്ടുകളും പ്രദീപിന് ലഭിച്ചു. യു ഡി എഫിലെ P S Kiran, B J പിയിലെ സന്തോഷ് എന്നിവർ ഏഴ് വോട്ടുകൾ വീതം നേടി. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ഡി ദിനേശ് ആയിരുന്നു വരണാധികാരി. എം പ്രദീപ് ആറ്റിങ്ങൽ നഗരസഭാ ചെയർമാൻ. പ്രദീപിന് ഇത് രണ്ടാംമൂഴം.
ആറ്റിങ്ങൽ മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട എം പ്രദീപ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യയുടെ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ.
ആറ്റിങ്ങലിലെ ടൗൺ ഹാളിന്റെ നവീകരണം ഒരാഴ്ചയ്ക്കുള്ളിൽ പുനരാരംഭിക്കുമെന്ന് എം പ്രദീപ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ മഹത്തായ നഗരസഭയുടെ ഭരണസാരഥ്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ഏറ്റെടുക്കുകയല്ല, എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പ്രധാനമായും നമ്മുടെ ടൗൺ ഹാള് എല്ലാ ജനങ്ങളും ആഗ്രഹിച്ച ഒരു കാര്യമാണ്, പ്രതീക്ഷയോടെ കാത്തിരുന്ന കാര്യമാണ്. പലവിധ കാരണങ്ങളാലും ചില സാങ്കേതിക പ്രശ്നങ്ങളാലും അത് യഥാസമയം പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഞാൻ അതിലാരെയും കുറ്റപ്പെടുത്തുകയോ ഒറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. നമുക്കറിയാം അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കേസുകൾ, പിന്നെ കോവിഡ്, പിന്നെയുള്ള ഫണ്ടിൻ്റെ പ്രശ്നം ഒക്കെ കൊണ്ടാണ് യഥാസമയം പണി പൂർത്തിയാക്കാൻ വേണ്ടി കഴിയാത്തത്. കഴിഞ്ഞ കൗൺസിൽ ഏറെക്കുറെ നടപടികൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ആ പണികളുടെ തുടർച്ചയായി, പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി തീർച്ചയായും ടൗൺ ഹാള് പൂർത്തിയാക്കുക എന്നുള്ളതായിരിക്കും എൻ്റെ എൻ്റെയും എൻ്റെ സഹപ്രവർത്തകരുടെയും പ്രധാനപ്പെട്ട ദൗത്യം.
വികസന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. A C news, Attingal.